ഇന്ന് ഞാനിവിടെ പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് പുട്ടെന്ന് പറഞ്ഞാൽ നാല് ഐറ്റം പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ നാല് ഐറ്റം പുട്ടെന്ന് പറഞ്ഞാൽ കൊച്ചു മക്കൾക്ക് അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അവർ കൊച്ച കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഞാനിപ്പോൾ ഈ പുട്ടുണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നുള്ളതിനെ കുറിച്ച് പറയാം. ഇത് പപ്പങ്ങയാണ്. പപ്പങ്ങ, ഒരു പപ്പങ്ങ തോട് കളഞ്ഞ് അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ക്യാരറ്റ് പുട്ടാണ് ഇത്, അതും വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ബീട്രൂട്ട്, അതും വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഇത്രയും ഗ്രേറ്റ് ചെയ്തെടുക്കണം. വെള്ളം വെച്ചിരിക്കുന്നത് ചൂടാക്കാൻ വേണ്ടിയാണ്, ഈ മാവ് കുഴയ്ക്കാൻ വേണ്ടിയാണ്. പുട്ടെന്ന് പറഞ്ഞാൽ നാലെണ്ണം പുട്ടാണ്. വെള്ളപ്പുട്ട്, പച്ചപ്പുട്ട്, മഞ്ഞപ്പുട്ട്, ചുമന്ന പുട്ട്, ഇങ്ങനെ നാല് പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ എൻ്റെ കൊച്ചു മോൻ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പറയാം, അച്ചമ്മ കളറുള്ള പുട്ടുണ്ടാക്കി താ അച്ചമ്മ എന്നിങ്ങനെ പറയും. അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്യുന്നത്. എന്നിട്ട് ആ നാലെണ്ണം കളറ് കാണുമ്പോൾ കൊച്ചു മക്കൾ അതങ്ങ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കറി ഉണ്ടാക്കുന്നില്ല. പപ്പടമാണ് ഏറ്റവും നല്ല ഇത്. പപ്പടം കൂട്ടി കഴിക്കുന്നത് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഈ പച്ചക്കറികളെല്ലാം എല്ലാം കൂടി ചേർത്ത് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ വേറൊരു കറി വേണ്ട, പപ്പടം മതി എന്നുള്ളതുകൊണ്ടാണ് ഞാനത് പപ്പടം വേണമെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് കറി വയ്ക്കാം, കടലക്കറി വയ്ക്കാം, ഇങ്ങനെയൊക്കെയുള്ളത് ചെയ്യാം. പക്ഷേ ഇതിപ്പോൾ ഞാൻ കറി വയ്ക്കുന്നില്ല, ഈ ഐറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. അടുത്തിനി ഇത് ഞാൻ തയ്യാറെടുക്കട്ടെ, ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറെടുക്കട്ടെ. ഇതിന് വേണ്ടിയുള്ള മാവെല്ലാം തയ്യാറാക്കി കഴിഞ്ഞു. ഇത് ചാക്കരി പൊടി കൊണ്ടുള്ള പുട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് പപ്പങ്ങയും മാവും തേങ്ങയും കൂടെ ഉപ്പും കൂടി ഒഴിച്ച് കുഴച്ച് വെച്ചിരിക്കുന്നതാണ് പുട്ടിന് വേണ്ടി. അതുപോലെ ഇത് വെറും മാവാണ് കുഴച്ച് വെച്ചിരിക്കുന്നത്. ഉപ്പും തേങ്ങയും മാവും കൂടി ഇട്ടിട്ട് ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് ക്യാരറ്റാണ്. ക്യാരറ്റ് മാവും തേങ്ങയും ഉപ്പും കൂടി ഒഴിച്ച് കുഴച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് ബീറ്റ്റൂട്ട് പുട്ടാണ്. ബീറ്റ്റൂട്ടിന് വേണ്ടി ബീറ്റ്റൂട്ട് മാവും തേങ്ങയും ഉപ്പും കൂടി ഒഴിച്ച് കുഴച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിനി നമുക്ക് പുട്ടുണ്ടാക്കാനായിട്ട് നോക്കാം. സ്റ്റവ് കത്തിക്കുന്നു, പാത്രം വെച്ച് കൊടുക്കുന്നു, പപ്പങ്ങ പുട്ട്.
ഇങ്ങനെ ഇതിങ്ങനെ ഇരിക്കട്ടെ.
അടുത്ത് ക്യാരറ്റ്.
തീരെ.
പപ്പടം പുട്ടും പപ്പടവും റെഡിയായി. ഇത് വെള്ളപ്പുട്ട്, ഇത് ക്യാരറ്റ് പുട്ട്, ഇത് പപ്പങ്ങ പുട്ട്, ഇത് ബീറ്റ്റൂട്ട് പുട്ട്, പപ്പടം. ഇതുപോലെ എല്ലാവരും നിങ്ങളൊന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ പുട്ടാണ്. കൊച്ചു മക്കൾക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവർക്ക് നോക്കുമ്പോൾ വേറെ കളർ വ്യത്യാസങ്ങൾ കാണാനില്ലേ? അപ്പോൾ എന്നാൽ അത് മതി ഇത് മതി എന്നൊക്കെ ഇതുപോലെ പറയും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതിന്റെ കൂടെ കറി ഉപയോഗിക്കാം, ഉരുളക്കിഴങ്ങ, കടലക്കറിയൊക്കെ എടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. പപ്പടമാണ്. എന്നുവെച്ചാൽ പപ്പടം കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടിയാണ്. എന്നുവെച്ചാൽ പച്ചക്കറികളല്ലേ ഇത് ഉപയോഗിക്കുന്നത്. പപ്പങ്ങയും ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ എല്ലാം പച്ചക്കറിയല്ലേ. അപ്പോൾ അതിന്റെ കൂടെ ഇത് പപ്പടം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. പറഞ്ഞല്ലോ.
ഓക്കെ.
ആദ്യം വെള്ളപ്പുട്ട്, പിന്നീട് ക്യാരറ്റ് പുട്ട്, അത് പോയിട്ട് പപ്പങ്ങ പുട്ട്, ബീട്രൂട്ട് പുട്ട്, പപ്പടം. ആദ്യം നന്നായിട്ട് കഴിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് നോക്കിയിട്ട് പറയൂ.
ഓക്കെ.
അത് ഏത് പുട്ടാണ്?
നല്ല രസമുണ്ട്. ക്യാരറ്റ് പുട്ടാണ് ഞാൻ കഴിച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
ഇനി ബീട്രൂട്ട് പുട്ട്.
ആ
നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് പപ്പങ്ങ പുട്ട് നമ്മൾ എപ്പോഴും കഴിക്കുന്നതല്ലേ.
എനിക്ക് പപ്പായയുടെ ടേസ്റ്റ് നന്നായിട്ട് കിട്ടുന്നുണ്ട്. നല്ല രസമുണ്ട്.
വെള്ളപ്പുട്ട്.
പുട്ട് നല്ല സോഫ്റ്റാണ്, അടിപൊളിയാണ്.
ഇത് നാലും കൂടി ഒരുമിച്ച് ചേർത്ത് കുഴച്ച് പപ്പടം തേച്ച് കുഴച്ച് ഒന്ന് പൊരിച്ച്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നാളെ പറഞ്ഞ് പറയുമ്പോഴേക്കും പോലെ എന്ന് പറയരുത്. നിന്റെ മനസ്സിൽ തോന്നിയ ഇഷ്ടത്തിന് പറയണം.
ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം, കാരണം ഇത് ഭയങ്കര ഹെൽത്തിയാണ്. അപ്പം ഉറപ്പായിട്ടും എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം.
നല്ലൊരു വെറൈറ്റി പലഹാരമാണ്. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് കമൻസൊക്കെ എഴുതണം പറഞ്ഞിട്ടല്ല.
Okay, bye bye.